ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കുകയാണ് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ കൂടിയിട്ട് ഉള്ള വിശേഷങ്ങൾ ഒന്നിച്ച് അങ്ങോട്ട് പങ്കുവെച്ചതാട്ടാ. അപ്പോൾ അതേ പങ്കുവെക്കട്ടെ പറഞ്ഞിട്ട് ഇരുന്നുള്ളൂ. ഇരുന്നപ്പോഴത്തേനും പിരിവിന് ആൾ വന്നു. കോളിംഗ് ബെല്ലടിച്ചിട്ട് ആരാൻ ചെന്ന് നോക്കിയത്. ഞാൻ മെഡിസിൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ മെഡിസിൻ കൊണ്ടുവന്നതാവുമെന്ന് വിചാരിച്ചു. ഞാൻ ചെന്നപ്പോൾ പിരിവിനാ. പിന്നെന്താ ചെയ്യുക, പിരിവ് കൊടുത്തല്ലേ പറ്റുള്ളൂ. നമുക്ക് ജീവിച്ച് പോകണ്ടേ നാട്ടിൽ. ഈ നാട്ടിൽ എപ്പോഴെപ്പോഴും പിരിവ് തന്നെയാണ്, എന്നും പിരിവാ, എന്നും പിരിവാ. അപ്പോൾ പിന്നെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ അങ്ങനെ പിരിവിന് കൊടുത്തു. അതുപോലെ തന്നെ അതൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ വീണ്ടും ശബ്ദം കൊടുക്കാനായിട്ട് ഇരുന്നു കേട്ടോ. എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഓരോ വീഡിയോസ് ഉണ്ടാക്കണത് അല്ലേ. അപ്പോൾ നമ്മുടെ വീട്ടിൽ രണ്ട് കുമ്പളങ്ങക്കുട്ടന്മാരും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മതിലിൻ്റെ കളറ് പച്ച പെയിൻറ്റ് തന്നെയാണ്, കുമ്പളങ്ങക്കുട്ടൻ്റെ കളറും അതും ഒരുപോലെ തന്നെയായിരുന്നു. അതുകൊണ്ട് ഞാൻ ആദ്യം കണ്ടില്ല കേട്ടോ. പിന്നെ ചേമ്പൊക്കെ അവിടെ നിൽക്കണ കാരണം ആ ഭാഗത്തിൽ മറവായി ഉണ്ടായിരുന്നു. പിന്നെ നോക്കിയപ്പോഴാണ് കുമ്പളങ്ങക്കൂട്ടം നിൽക്കേണ്ടതെന്ന് മനസ്സിലായി. ശരി, അത് പൊട്ടിച്ചു. പൊട്ടിച്ചിട്ട് ഒരു ദിവസം മുളൂഷ്യം വെച്ചു. പിന്നെ പച്ചത്തേങ്ങ അരച്ചിട്ട് വെച്ചു. ഇന്നിപ്പോൾ ഞാൻ മോര് കൂട്ടാനാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ കുമ്പളങ്ങക്കൂട്ടനെ കൊണ്ട് മോര് കൂട്ടാൻ ഉണ്ടാക്കി. പിന്നെ വാങ്ങിയ padavalanga ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ padavalanga കൊണ്ട് ഞാൻ തോരനും ഉണ്ടാക്കി. അതൊന്നും വിശദീകരിച്ച് കാണിക്കണില്ല, കാരണം ഞാൻ ഇതിന് മുൻപൊക്കെ നിങ്ങളായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും കാണിച്ചിട്ട് നിങ്ങളെന്നെ ബോറടിപ്പിക്കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ കാലത്ത് റവ കൊണ്ട് uppumavu ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ uppumavu അച്ചത്തിരി ബാക്കി വന്നു. ആർക്കാർക്കൊന്നും uppumavu ഞാൻ വേറെ രീതിയിൽ ഉണ്ടാക്കിയപ്പോൾ അത് പിടിച്ചില്ല, സാധാരണ രീതിയെ സ്വാദ് പറഞ്ഞു. പിന്നെ നമ്മൾ ഹൈദരാബാദിൽ പോയി വന്നിട്ടൊന്നും പറമ്പിലേക്ക് പോയിണ്ടായിരുന്നില്ല. നോക്കിയപ്പോൾ 10ഓളം തക്കാളിയൊക്കെ ഇങ്ങനെ പഴുത്ത് വിണ്ട് കീറിപ്പോയി. വഴുതനങ്ങ 2-3 എണ്ണം പഴുത്തു. ബാക്കി പച്ചമുളകും തക്കാളിയും വഴുതനങ്ങയും കിട്ടിയത് പൊട്ടിച്ചിട്ട് ഞാൻ പോന്നു കേട്ടോ. അതൊരു സന്തോഷമല്ലേ. പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് വെയിലത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇങ്ങനെ ചുട്ട് നീറുക മുഖം എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ അങ്കമാലിയിലെ മേരിച്ചേടത്തി പറഞ്ഞു സ്കിന്നിൻ്റെ പ്രോബ്ലം ആവും, ഡോക്ടറെ കാണുമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ അന്ന് മഴയത്ത് തേക്കിൻ്റെ കൊമ്പൊക്കെ ഒടിഞ്ഞ് വീണു എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ വിറകൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ വർഗീസേട്ടൻ പറഞ്ഞു അതൊന്നാക്കോ അത് വെട്ടിയിടാം, പിന്നെ എന്നിട്ട് മതി ഇനി വിറക് മേടിക്കലൊക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ കുറേ മുട്ടികൾ, അതായത് വലിയ മരത്തിൻ്റെ അടിഭാഗം കടഭാഗം ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ 5-6 എണ്ണം അതൊക്കെ കൊത്തി, അതുപോലെ ഈ തേക്കിൻ്റെ കൊമ്പുകളൊക്കെ വെട്ടി ഇതൊക്കെ ഇവിടെ വർഗീസേട്ടൻ തന്നെ ഒക്കെ ഒതുക്കി വെച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒതുക്കലായിരുന്നു പണി. പിന്നെ നമ്മുടെ നിക്കിയുടെ കാര്യം ഒന്നും പറയണ്ട. അവനുണ്ടല്ലോ അഭിനയ കുലപതി പറഞ്ഞ അഭിനയ കുലപതിയാ. കണ്ടോ, കരയണ പോലെ അഭിനയിക്കുക, ചുണ്ടും കണ്ണൊക്കെ അതുപോലെ പിടിക്കുക, അതുപോലെ എന്തൊക്കെ കാണിക്കുകയെന്നറിയോ അവൻ. അവൻ കണ്ടോ കാണിക്കണുണ്ടോ. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമ്മൾക്ക് വിഷമം തോന്നും. അങ്ങനെയാണ് അവൻ. അപ്പം ഞാൻ പറഞ്ഞു രാവിലത്തെ uppumavu ബാക്കിയുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആ uppumavu എന്ത് ചെയ്തു, 4 മണിക്ക് ചായക്ക് പുതിയ മോഡലിൽ ഒരു പലഹാരമാക്കിയിട്ടുണ്ടാക്കി. നമ്മൾ എന്തെന്നാ പറയുക, കണ്ടുപിടുത്തങ്ങളല്ലേ, കണ്ടുപിടുത്തങ്ങളാണ്. അപ്പോൾ പുതിയ മോഡലിൽ പലഹാരം ഉണ്ടാക്കിയിട്ട് ഇതേ എണ്ണയിൽ ഇട്ടിട്ട് ഞാൻ അതങ്ങോട്ട് ഉരുട്ടിയെടുത്തിട്ട് എണ്ണയിലേക്കാണ്ട് ഇട്ടു. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് ചൂടായി എണ്ണയിലേക്ക് ഇട്ടിട്ട് അത് വറുത്ത് കോരിയെടുത്തപ്പോൾ നല്ല ടേസ്റ്റി പലഹാരമായി കേട്ടോ. പിന്നെ ഇത് നമ്മുടെ റൂം ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നമ്മൾ കട്ടിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിടും. അലമാറയും കട്ടിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിടും. അപ്പോൾ ഒതുക്കലാട്ടോ, റൂം കണ്ടിട്ട് പേടിക്കൊന്നും വേണ്ട, ബെഡ് കണ്ടിട്ട് ഒതുക്കിയും കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ എന്തെന്നാ പറയുക, സൗന്ദര്യവർദ്ധക വസ്തുക്കളും എല്ലാം അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ പൗഡർ ഉപയോഗിക്കാറില്ല കേട്ടോ. കാരണം 8-10 വർഷമായി ഞാൻ പൗഡർ ഉപയോഗിച്ചിട്ട്, ഈ സ്കിൻ ടാനുള്ള കാരണം. അപ്പോൾ സ്കിൻ ടാനുള്ള കാരണം പൗഡർ ഉപയോഗിക്കാറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അത് പ്രകാരം ഒരു സ്കിൻ ഡോക്ടറെ പോയി കണ്ടു. ഹൈദരാബാദിലേക്ക് പോണേക്കെ മുന്നേ കാണണം വിചാരിച്ചതാണ്. അപ്പോൾ അവിടെയൊക്കെ വെയിലൊക്കെ കൊണ്ടുതന്നെ ബുദ്ധിമുട്ടാവണ്ട വെച്ചിട്ട്. പക്ഷേ നമ്മുടെ ഇവിടുത്തെ പോലെയല്ല, അവിടെ വെയിലുണ്ടെങ്കിൽ നല്ല തണുപ്പ് തന്നെയായിരുന്നു. അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. പിന്നെ പോകേണ്ട തിരക്കും എല്ലാം കൂടി ആയപ്പോൾ പിന്നെ എന്താണ് സ്കിൻ ഡോക്ടറെ കാണാനുള്ള സമയം കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ പോയിട്ട് സ്കിൻ ഡോക്ടറേനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്കിൻ ഡോക്ടറെ കണ്ടിട്ട് ക്രീമുകളൊക്കെ തന്നിട്ടുണ്ട്, പുരട്ടണുണ്ട് ഞാൻ. അപ്പോൾ നമ്മുടെ ഇവക്കുട്ടി അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇവക്കുട്ടി ഉറങ്ങണ നേരത്താണ് നമ്മൾ റൂമൊക്കെ ഒതുക്കണത് കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഫുൾ അങ്ങനെ പോയി, കുളിക്കലും കൂടി നടന്നില്ല പകലെന്ന് പറയുകയാണ്, ഉച്ചയായി കുളിച്ചപ്പോൾ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you. പിന്നെ സ്കിൻ ഡോക്ടറെ കണ്ടിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ പങ്കുവെക്കാം. ക്രീമൊക്കെ പരട്ടണുണ്ട്, ഒക്കെ മാറ്റം കാണുക വെച്ചാൽ അത് നിങ്ങളായിട്ട് ഞാൻ തീർച്ചയായിട്ടും പങ്കുവെക്കാം കേട്ടോ.